ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പൊ ഇനി നമുക്കൊക്കെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണമെങ്കിൽ നിയമങ്ങളൊക്കെ കർശനമാവുകയാണല്ലോ കേരളത്തിലെ. അപ്പം ഇതുവരെ ലൈസൻസ് എടുത്തവരുണ്ടല്ലോ, അവർക്കൊക്കെ ഒന്നും കൂടെ ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ ആവശ്യമുണ്ടോ?
ആവശ്യമുണ്ട്.
എന്താ കാരണം?
അല്ല, നമുക്ക് ഇപ്പോഴല്ലേ ഇങ്ങനെ ഇത്ര നിയമമാക്കിയത്. അവർ കുറച്ചുകൂടെ എളുപ്പത്തിൽ പാസ്സായതല്ലേ, അപ്പോൾ ഒന്നുകൂടെ നോക്കട്ടെ.
അതുകൊണ്ടാണ്.
ആ,
അപ്പോ ഈ നിയമം കർശനമാക്കിയതിനോട് എന്താണ് അഭിപ്രായം?
നല്ല കാര്യം.
നല്ലത് തന്നെയാണ്. അപ്പൊ ശരി.
Thank you.
എന്താണ്? അവൻ്റെ അടുത്ത് ഉണ്ട് ഉണ്ട്.
ലൈസൻസ് ഉണ്ടോ? ഉണ്ട്. അപ്പോൾ കേരളത്തിൽ ഇനി ലൈസൻസ് എടുക്കുമ്പോൾ വളരെ കർശനമായ നിയമങ്ങളൊക്കെയാണ് വരാൻ പോകുന്നത്.
ഓക്കെ,
അപ്പോൾ ഇതുവരെ ലൈസൻസ് എടുത്തവരുണ്ടല്ലോ, അവർക്കൊന്നും കൂടെ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ ആവശ്യമുണ്ടോ?
ഉണ്ടുണ്ട്. ഓൾറെഡി എക്സ്പയറി ഡേറ്റ് ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ ആ സമയത്ത് അതിൻ്റെ ആവശ്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പോൾ ഇതുവരെ അത് അപ്പം ഇപ്പം കേരളത്തിലാണെങ്കിൽ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്, പാർക്കിംഗ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഈ ഡ്രൈവിങ്ങുമായിട്ട് ബന്ധപ്പെട്ട്.
ഓക്കെ ഓക്കെ,
അപ്പം ഒന്നും കൂടെ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ ആവശ്യം, അല്ലെങ്കിൽ അവർക്ക് കൂടെ ഈ നിയമങ്ങളൊക്കെ കർശനമാക്കേണ്ട ഒരു കാര്യമില്ലേ?
ഒരു പരിധി വരെ ഉണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ എക്സ്പയറി ഡേറ്റ് ഉണ്ടല്ലോ അതിന്. അപ്പോൾ പിന്നെ ആ സമയത്ത് ചെയ്യുന്നതാണല്ലോ അതിൻ്റെ ആവശ്യമുള്ളൂ. അല്ലേ പിന്നെ എന്തോ ആ വീണ്ടും ടെസ്റ്റ് എടുത്താൽ ഇത് ഇപ്പോൾ ഈ നിയമം അപ്പം നടപ്പിലാക്കട്ടെ.
ആ സമയത്ത് വീണ്ടും ടെസ്റ്റ് എടുത്ത് കാണിച്ചാൽ മതിയോ? ആ സമയത്ത് വീണ്ടും
അതല്ലേ
ആ പുതിയ നിയമം നടപ്പിലാക്കണമെന്ന് അഭിപ്രായം?
നടപ്പിലാക്കുന്നതുകൊണ്ട് നല്ല അഭിപ്രായമാണ്. കാരണം അത് നല്ല കാര്യമാണ് അത്. കാരണം എന്നാ നമ്മുടെ മന്ത്രി പറഞ്ഞ പോലെ തന്നെ ലൈസൻസ് ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ പോലും പാർക്ക് ചെയ്യാനൊന്നും എല്ലാവർക്കും ലൈസൻസ് ഉണ്ട്, പക്ഷേ നല്ലപോലെ പ്രോപ്പറായിട്ട് ഡ്രൈവ് ചെയ്യാൻ ആർക്കും അറിയത്തില്ല.
വെറുതെ ഓടിച്ചു പോകാൻ മാത്രമേ അറിയുള്ളൂ.
അതെ അതെ, അതല്ല നമ്മൾ കാണുന്നതാണല്ലോ, ഒരു പാർക്ക് ചെയ്യുമ്പോൾ ആണെങ്കിലും ഒതുക്കി പാർക്ക് ചെയ്യാനൊന്നും ആർക്കും അറിയില്ല മിക്കവർക്കും. അതൊരു നല്ല കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
അപ്പം അത് ഈ സർക്കാർ വന്നിട്ട് കുറേ വർഷമായി.
അതെ അതെ,
അപ്പം ഇപ്പോഴാണ് അവർക്ക് ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതായി വന്നത്? കേരളത്തിൽ എത്രയോ പ്രശ്നങ്ങൾ ഇതിനോടകം തന്നെ സംഭവിച്ചിട്ടുണ്ട്.
ആ അതെ അതെ, അത് പൊളിറ്റിക്സ് ആണല്ലോ. ഇപ്പം എൻ്റെ my own ഒപ്പീനിയനാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം പുതിയ ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ കഴിഞ്ഞ ദിവസമാണല്ലോ അധികാരത്തിലെത്തിയത്.
അതെ അതെ.
അപ്പം പിന്നെ ഓരോരുത്തരുടെ വ്യക്തിപരമായ അഭിപ്രായമാണ് അതിനകത്തൊക്കെ.
ഓക്കെ, ശരി.
Okay, thank you.
ഉണ്ടല്ലോ.
ഇപ്പൊ കേരളത്തിൽ ഇപ്പം ഡ്രൈവിംഗ് നിയമങ്ങളൊക്കെ കർശനാക്കാൻ പോവാണ്. അപ്പൊ ഇനി ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നവർക്ക് ആ നിയമങ്ങളൊക്കെ കൃത്യമായി പാലിക്കേണ്ടി വരും. അപ്പൊ ഇതുവരെ ലൈസൻസ് എടുത്തവർക്ക് ഒന്നും കൂടി ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തേണ്ട ആവശ്യകതയുണ്ടോ?
അതിപ്പോൾ നടത്താമല്ലോ. എല്ലാവരും ലൈസൻസ് ഉണ്ടെങ്കിൽ വീണ്ടും നടത്തിയിട്ട് വീണ്ടും എടുക്കണമല്ലോ, വലിയ ബുദ്ധിമുട്ടില്ലല്ലോ ആർക്കും.
അപ്പൊ അതൊരു വലിയ പ്രോസസ്സായി മാറില്ലേ, ഇത്രയും പേർക്ക് ഒന്നും കൂടെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുക?
പലരും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തതിന് ശേഷം അവർക്ക് കാഴ്ച മങ്ങൽ വരാം. പിന്നെ ചിലവർ വെറുതെ ഈ ലൈസൻസ് എടുത്തവരുണ്ടാവും, അവർ ഉപയോഗിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അതുവഴി നമുക്ക് വീണ്ടും ആ പ്രോസസ്സ് ഒന്നും കൂടിയും ചെയ്യണോണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. നല്ല കാര്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അത്
ഞാൻ പറയാം, അതായത് എൻ്റെ അഭിപ്രായത്തിൽ പുതിയ ലൈസൻസിൻ്റെ പുതിയ കാര്യങ്ങളൊന്നും ചെയ്യണ്ട. കാരണം ഓൾറെഡി ഈ നമ്മൾ ഡ്രൈവേഴ്സൊക്കെ ഓടിച്ച് വലിയ എക്സ്പീരിയൻസ് ആയിട്ടുണ്ടാവും. എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാർക്ക് അവരെടുക്കട്ടെ. ഓൾറെഡി ഇപ്പം നമ്മളൊക്കെ പഴയ 10-15 വർഷം മുമ്പ് എടുത്ത ആൾക്കാരായതുകൊണ്ട് നമുക്ക് ഓൾറെഡി സമൂഹത്തിൽ വണ്ടി ഓടിച്ച് വളരെ രീതിയിൽ പരിചയമുള്ളത് കൊണ്ട് വീണ്ടും ഒരു പ്രോസസ്സിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ആണോ?
Thank you.
പുതിയ നിയമങ്ങൾ കർശനമാക്കുമ്പോൾ എന്താണ് ശരിക്കും?
ആ നിയമങ്ങൾ കർശനമാക്കുന്നത് നല്ലത് തന്നെയാണല്ലോ. പക്ഷേ ഈ പഴയ ഡ്രൈവിംഗ് ലൈസൻസുള്ള ആൾക്കാർ ഇത് ഒത്തിരി വണ്ടി ഓടിച്ചത് കൊണ്ട് ഓൾറെഡി അവർ എക്സ്പീരിയൻസ്ഡ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ നിയമത്തിൽ അവരത് ബാധിക്കേണ്ട കേസ് ഉണ്ടാവില്ല എന്ന് തോന്നുന്നത്. ഓക്കെ.
ഇതിലിപ്പം ഡ്രൈവിംഗ് ലൈസൻസിനുള്ള നിയമങ്ങളൊക്കെ കർശനാവുകയാണല്ലോ.
ഉവ്വ.
അപ്പോൾ ഇതുവരെ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തവർ ഒന്നുകൂടെ ഡ്രൈവിംഗ് ടെസ്റ്റിന് വിധേയരാകേണ്ടതായിട്ടുണ്ടോ?
ഇല്ല, അതിനുള്ള ഉണ്ട്, ശരിയാണ്. ഇത്തിരി കൂടി കർശനമാക്കിയതുകൊണ്ട് ഇപ്പോൾ ഉള്ള ആൾക്കാർ കുറേ പേര് രക്ഷപ്പെട്ട് വന്ന് എടുത്ത പോലെയുണ്ട് കുറേ പേര് ലൈസൻസ്. എനിക്ക് തോന്നുന്നുണ്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ അതിനുള്ള ഇത്രയും ആൾക്കാരെ വീണ്ടും വിലയിരുത്തൽ ശരിയാവില്ല. ലൈസൻസ് റിന്യൂവൽ മാത്രമാണ് നല്ലത്. ഇനി വീണ്ടും ടെസ്റ്റ് എടുത്തതിൻ്റെ ആവശ്യം വരില്ല.
റിന്യൂ ചെയ്യണം.
ആണ്. അപ്പോൾ ഇതുവരെ ഡ്രൈവിംഗ് എടുത്തവർക്ക് ഒന്നും കൂടെ ഡ്രൈവിംഗ് ടെസ്റ്റിന് വിധേയരാകേണ്ടതായിട്ടുണ്ടോ?
ഏയ്, വേണ്ടി വരില്ല.
അപ്പം ഈ ഇപ്പൊ പാർക്കിംഗ് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഗതാഗത മന്ത്രി സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതുവരെ ലൈസൻസ് എടുത്തതൊക്കെ കൃത്യമാണ് എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
വിശ്വസിക്കുന്നു.
ഇതുവരെ എല്ലാം കൃത്യമാണ്. അപ്പൊ ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
വേണ്ട വേണ്ട.